ദേവകിയുടെ എട്ടാമത്തെ കുട്ടി സുരക്ഷിതനായി ജനിച്ചതിന്റെ വാർത്ത കംസന്റെ മനസ്സിലേക്ക് നീന്തിയെത്തിയപ്പോൾ അവൻ തീരാനാവാത്ത ദുഃഖത്തിലായിപ്പോയി. ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഒരു വഴി കണ്ടെത്തണം എന്ന കരുതലോടെ അദ്ദേഹം അഭയം തേടിയത് ആകെ ഭീകരമായ അസുരിയായ പൂതനയിലേക്ക്. നീണ്ട മുടി, കുരുക്കേറിയ നഖങ്ങൾ, രക്തച്ചുവപ്പ് നാവും വായിൽ നിന്നും തള്ളി നിൽക്കുന്ന പല്ലുകളും പൂതനയുടെ രൂപം തന്നെ ഭയപ്പെടുത്താനായിരിക്കും. എവിടെയാണ് കൃഷ്ണൻ? കംസൻ അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ തന്റെ രാജ്യമിലുടനീളം പത്ത് ദിവസത്തിനുള്ളിലെ എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലാൻ പൂതനയോട് നിർദ്ദേശിച്ചു. ഭയവും ത്രസിയും നിറഞ്ഞ ഒരു ദൗത്യം. പക്ഷേ പൂതന പിന്നോട്ടില്ല. അവൾ ഗ്രാമം ഗ്രാമമായി കറങ്ങി കുഞ്ഞുങ്ങളെ തേടി ഒടുവിൽ എത്തിയത് ഗോകുലിൽ. അവിടെ അവൾ കേട്ടു, യശോദയുടെ മകനായ കൃഷ്ണൻ സ്വഭാവത്തിൽ അത്യന്തം വ്യത്യസ്തനാണെന്ന്. ആ കുഞ്ഞ് തന്നെ ലക്ഷ്യമാകുമെന്ന് പൂതന മനസ്സിലാക്കി. കംസൻ മുന്നറിയിപ്പു നൽകി, കൃഷ്ണൻ സാധാരണയാളല്ല, ജാഗ്രതയോടെ നീങ്ങണം. അങ്ങനെ പൂതൻ തന്റെ ഭീകരൂപം മറച്ചുവെച്ചു. മനോഹരമായ കന്യകയുടെ വേഷത്തിൽ സുന്ദരമായ ചിരിയും സൗമ്യതയും കൊണ്ട് അവൾ കൃഷ്ണന്റെ വീട്ടിലേക്കുയർന്നു. സ്തനങ്ങളിൽ മാരകവിഷം കലർത്തിയ ശേഷം അവൾ യശോദയുടെ മുന്നിൽ എത്തി, ഈ കുട്ടിക്ക് തനിക്കൊരു പാലൂട്ടാമോ? യശോദ ഒട്ടും സംശയിക്കാതെ അനുമതി നൽകി. പൂതന കുഞ്ഞിനെ പിന്മുറ്റത്ത് കൊണ്ടുപോയി. വിഷം കലർത്തിയ പാലോടെ അവൾ കുഞ്ഞിനെ മുഷിഞ്ഞു. പക്ഷേ കുഞ്ഞ് കൃത്യമായി അറിഞ്ഞു, അവൾ ശത്രുവാണ്. അവളുടെ ചോരനക്കം അറിയാതെ അവളെ പിടിച്ചു. ജീവൻ പോലും വലിച്ചെടുക്കുന്ന ആ കുഞ്ഞിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനാവാതെ പൂതന തന്റെ യഥാർത്ഥ രൂപം എടുത്തു നിലവറ കുലുങ്ങി. എന്നാൽ കൃഷ്ണൻ വിട്ടില്ല. അവളെ പിടിച്ചുപിടിച്ച അവൻ അവളുടെ പ്രാണൻ വലിച്ചെടുത്തു. പൂതന നിലത്ത് ഇടിച്ചു വീണു. ഗ്രാമവാസികൾ ഓടിയെത്തിയപ്പോൾ കണ്ട കാഴ്ച, പൂതനയുടെ ഭീകരശരീരത്തിന്റെ മുകളിൽ കുഞ്ഞ് കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് കളിക്കുകയാണ്. കോലാഹലങ്ങൾക്കിടയിലും കൃഷ്ണൻ നിർഭയനായിരുന്നു, ദൈവികതയുടെ നിത്യചിരിയുമായി.